നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
അങ്ങോട്ട് നോക്കിയാ, നേരെ നോക്കി സംസാരിച്ചോ. ഓക്കെ.
കേരള പത്രപ്രവർത്തക അസോസിയേഷൻ, കേരള മീഡിയ ജേർണലിസ്റ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള ചാർജ് കൂടിയുള്ള സെക്രട്ടറിയാണ് ഞാൻ. ഈയിടയ്ക്ക് ഒരു വളരെ സങ്കടകരമായ ദൗർഭാഗ്യകരമായ ഒരു സംഭവം നമ്മുടെ അതിരപ്പള്ളി മേഖലയിൽ നമ്മുടെ മെമ്പറും നമ്മുടെ സെക്രട്ടറിയുമായിട്ടുള്ള ഫൈസലിനെതിരെ ഒരു വനംവകുപ്പ് കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനം നടത്തുന്നു. അതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ സംസ്ഥാന സെക്രട്ടറി സലീം മൂഴിക്കൽ, സംസ്ഥാന പ്രസിഡൻറ്റ് മധു കടത്തുരുത്തി എന്നിവർ ശക്തമായി ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. മാധ്യമ മേഖലകളിൽ സ്വതന്ത്രമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ നിന്ന് തന്നെ ചില ആളുകൾ അവർക്ക് വാർത്ത കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അപവാദ പ്രചരണം നടത്തുകയും CCFിനെ പോലെയുള്ള ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് മൃഗങ്ങളോട് സ്നേഹമുള്ള ഒരു ചാനൽ പ്രവർത്തകനാണ് ഫൈസൽ. ആ മൃഗസ്നേഹിയായ ചാനൽ പ്രവർത്തകൻ അവിടെ നിന്ന് ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആ ആനയുടെ രോഗാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മീഡിയകൾക്ക് വേണ്ടി ആ ഒരു സഹായം ചെയ്തു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളെ താങ്കൾക്ക് വീഡിയോ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത് ഒരു വർഗബോധമുള്ള സംഘടനയിൽ അംഗത്വം എടുത്തവർക്ക് പോലും ശരിക്കും മൃഗങ്ങൾക്ക് വരെ, ഏഴാറ്റുമുഖം ഗണപതിക്ക് വരെ വളരെയധികം സ്നേഹമാണ് ആ മൃഗത്തിനോടുണ്ടായത്. എന്നാൽ അത്തരത്തിൽ സ്വന്തം മാധ്യമപ്രവർത്തകനെ, സ്വന്തം കൂടപ്പിറപ്പിനെ ഒറ്റുകൊടുക്കുന്ന രീതിയിലുള്ള മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന കേരള മീഡിയ ജേർണലിസ്റ്റ് അസോസിയേഷന് വേണ്ടി നമ്മുടെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഫോറസ്റ്റിൻ്റെ ഏതെങ്കിലും തരത്തിൽ ഫൈസലിനെതിരെ എന്തെങ്കിലും ഒരു തരത്തിൽ നീക്കമുണ്ടായാൽ കേരളത്തിലെ എല്ലാ പത്രമാധ്യമ പ്രവർത്തകരും ഫൈസലിനോടൊപ്പം അണിചേരുമെന്നുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ ചേർന്നിട്ടുള്ള ഒരു യോഗം കഴിഞ്ഞാണ് ഞങ്ങൾ വരുന്നത്. ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപി ചക്കുന്നത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ വർഗീസ് ചിറ്റിലപ്പള്ളി, ട്രഷറർ തൃശ്ശൂർ ജില്ലാ ട്രഷറർ പ്രദീപ്, ഫൈസൽ, ഇവരെല്ലാം ഫൈസലും ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഇത്രയും ആളുകൾക്കെതിരെ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തോട് പോകേണ്ട ഈ മാധ്യമ പ്രവർത്തനം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള ഏത് മൃഗീയ തുല്യമായ ഈ സംസ്കാരത്തിനെ വളരെയധികം ശക്തിപൂർവ്വം അപലപിക്കുകയാണ് കേരള മീഡിയ ജേർണലിസ്റ്റ് അസോസിയേഷൻ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.